ആ അല്ല, നിങ്ങളാണ് നടന്നോളി, ഞാൻ അങ്ങോട്ട് വരാം.
ആ, എന്നാ പോവല്ലേ?
അതെന്തേ നമ്മൾ ഒരുമിച്ച് പോകുന്ന നിങ്ങൾ പറഞ്ഞത്?
അതടാ, ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാൻ എഞ്ചിനീയർ ഇങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ നടന്നോളി, ഞാൻ എടുത്തിക്കോളാം.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങളവിടെ പോവാം.
എന്നാ അങ്ങോട്ട് പോരെ.
ആ ആയിക്കോട്ടെ, ഞാൻ എടുത്തിക്കോളാം. ചോറ് വിളമ്പാനാകണല്ലേ ഉള്ളൂ.
എന്നാ ആയിക്കോട്ടെ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വരി.
ആ, നിങ്ങളെന്ത് വരാൻ പറഞ്ഞേ?
ഇത് കണ്ടില്ലേ, ഈ സൺസൈഡ് ചെറിയതായിട്ട് മഴ പെയ്താ വെള്ളം മുഴുവൻ ഇങ്ങോട്ട് ഔത്തേക്ക് വരികയാണ്.
അത് പിന്നെ നമ്മൾ ഈ വീടിന്റെ ഒരു മോഡലിനനുസരിച്ച് ചെയ്തതല്ലേ?
എന്ത് മോഡല്! ഈ മഴ പെയ്താ വെള്ളം മുഴുവൻ ഉള്ളിക്കാകുകയല്ലേ, അവിടെ ആകെ നനഞ്ഞ്. കഴിഞ്ഞ ദിവസം കുട്ടി അവിടെ വക്കി വീണ്, ഭാഗ്യത്തിന് ആ തലടിച്ച് വീണിട്ട് കേസിലായത്.
അത് പിന്നെ ഞമ്മക്കിനി
എന്ത് പിന്നെ, നമ്മൾ ആയുസ്സിൽ ഒരു പെരയല്ലേ എടുക്കണത്. ഇജിപ്പോ എൻ്റെ ഇത്രയും ക- ചെറിയ പ്രായത്തിനുള്ളിൽ പത്ത് മുപ്പത് പെരയിലുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? അനക്ക് അറിയില്ലേ, നമ്മളെ നാട്ടില് ആറ് മാസം മഴ ആറ് മാസം വെയിലും അല്ലേ? അപ്പൊ അതിനനുസരിച്ച് വേണ്ടേ ഒരു പെരയൊക്കെ ഉണ്ടാക്കാൻ, പ്ലാനൊക്കെ ഉണ്ടാക്കാൻ? ഒന്ന് ഞങ്ങൾക്കതൊക്കെ പറഞ്ഞു തരണ്ടേ?
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. എന്നാ നമുക്ക് എന്നാലൊരു ഷീറ്റ് ഇട്ടാലോ അവിടെ?
ആ, ഇജ്ജ് അത് പറയുന്ന എനിക്കറിയാ. നിങ്ങളിപ്പോ എല്ലായിടത്തും തന്നെയല്ല ചെയ്യണത്.
ഇതിപ്പോ മൊത്തം ഇങ്ങനെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥലത്തിന്റെ ഒരു പരിമിതി ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ സംഭവിച്ചതാണ്.
എന്ത് പരിമിതി? എന്നിട്ട് ഇജ്ജിന്റെ മോളോടെ പെര ഉണ്ടാക്കിയപ്പോ അവിടെ മുറ്റമൊക്കെ നല്ല വലിപ്പമുണ്ടല്ലോ, സ്ഥലം ഉണ്ടല്ലോ. എന്നിട്ട് അവിടെ കാർ പോർച്ച് ഉണ്ടാക്കിയപ്പോ ഇന്നോവ നിർത്തുമ്പോ പകുതിയും പുറത്തല്ലേ?
എന്നാ പിന്നെ നമുക്കൊരു വലിയൊരു ബോറില്ലാത്ത രീതിയിൽ നമുക്കെന്നാ ഒരു ഷീറ്റ് ഇട്ടാലോ അങ്ങോട്ട് എന്നാല്?
ഇനിയിപ്പോ ഭാരത്തെ ചെയ്യാ, ഇനിയിപ്പോ ഷീറ്റ് ഇടുക തന്നെ. ഇനി എവിടെ ഇങ്ങനത്തെ പണി നിങ്ങൾ ചെയ്യരുത്. ഇതിപ്പോ ഒരു പെര എടുക്കുമ്പോ അതിന് ശേഷം ആൾക്കാർ വന്നുങ്ങാണ്ട് നീല ഷീറ്റ് വലിച്ചിട്ടിലും വണ്ടി നിർത്തണമെങ്കിൽ വേറെ വേണം. ഇതിപ്പോ പെര എടുക്കുമ്പോഴേ കടവും കള്ളിയും ഒക്കെ വാങ്ങിയിട്ടാണ് ഒരു പെര ഒപ്പിച്ചണത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനൊരു അളവും കണക്കൊക്കെ ഉണ്ടാവില്ലേ, കാർ ഷെഡിനും സിറ്റ് ഔട്ടിനും ഒക്കെ? ഇനിയെങ്കിലും ഇങ്ങനത്തെ പണി നിങ്ങൾ എവിടെയും ചെയ്യരുത്. ഇത് ഒരു ഒരു ലേശം ആ പെര എടുക്കുമ്പോ തന്നെ ഒന്ന് സൺസൈഡൊക്കെ വാർക്കുമ്പോൾ നീട്ടിയിട്ടാ പോരെ. ഇനി ഇത് സംഭവിക്കരുത്.